ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം അയോദ്ധ്യാ കാണ്ഡം.
ശ്രീരാമൻ രാജ്യം ഭരിച്ചു രാജാവായി സുഖിച്ചുകൊണ്ട് അരമനയിൽ തന്നെ ഇരിക്കണമെന്നായിരുന്നു കൗസല്യയുടെ ഇച്ഛ. എന്നാൽ കൈകേയിയുടെ ആഗ്രഹമാകട്ടെ നേരെ മറിച്ചുമായിരുന്നു. രാമൻ അയോധ്യയിൽ തന്നെ ഉണ്ടാവരുത്, കാട്ടിൽ പോയി പല തരത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കണമെന്നായിരുന്നു കൈകേയിയുടെ അഭിപ്രായം. കൗസല്യയ്ക്ക് പ്രത്യേകം നന്മയോ കൈകേയിക്ക് തിന്മയോ രണ്ടും രാമൻ ചെയ്തിട്ടുമില്ല. രണ്ടാളും ശ്രീരാമന്റെ അമ്മമാരാണ്. കൗസല്യ പെറ്റമ്മയാണ്, കൈകേയി അതല്ല എന്ന് പറയാം. എങ്കിലും കൈകേയിയും രാമനെ അതുവരെയും പുത്ര നിർവിശേഷം ലാളിച്ചു വന്ന അമ്മയായിരുന്നു. എന്നിട്ടും രാമനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം ഇത്രയും വിരുദ്ധങ്ങളായി. എന്താണ് ഇതിന് അർത്ഥം? ഒന്ന് ജ്ഞാനശക്തിയാണ്, മറ്റേത് ക്രിയാശക്തിയാണ്. അവ രണ്ടും അന്യോന്യ വിരുദ്ധങ്ങളാണ്. ഒരിക്കലും തമ്മിൽ യോജിക്കാൻ വയ്യ. ജ്ഞാനശക്തിയാണ് കൗസല്യയാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്, ക്രിയാശക്തിയെ കൈകേയിയായും. ക്രിയാശക്തിയിൽ കെട്ടിക്കിടക്കുന്നു പലതരത്തിലുള്ള പ്രാരബ്ധങ്ങൾ. അതുണ്ടോ അനുഭവിക്കാതെ ജീവനെ വിടുന്നു? ജ്ഞാനമുണ്ടായാൽ പിന്നെ പ്രാരബ്ധം അനുഭവിക്കേണ്ടതില്ലെന്ന് പറയാറുണ്ട്. പൂർവജന്മങ്ങളിലെ കർമ്മത്തിൻ്റെ അവശിഷ്ടമാണല്ലോ പ്രാരബ്ധം. ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് ഈ ജന്മം തന്നെ ഉണ്ടായിട്ടില്ല, പിന്നെ എന്ത് പൂർവജന്മമാണ്? പൂർവജന്മങ്ങളില്ലെങ്കിൽ പിന്നെ പൂർവജന്മങ്ങളിലെ കർമ്മങ്ങളും അവയുടെ അവശിഷ്ടങ്ങളാകുന്ന പ്രാരബ്ധവുമുണ്ടോ? ഉണ്ടാവാൻ വയ്യാത്തതാണ്. ഈ അഭിപ്രായത്തെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ജ്ഞാനിക്ക് പ്രാരബ്ധം അനുഭവിക്കേണ്ടി വരില്ലെന്ന് പറഞ്ഞു വരാറ്. പക്ഷേ ആ വാദം അത്രമാത്രം പ്രായോഗികമാണെന്ന് പറഞ്ഞുകൂടാ. എന്തുകൊണ്ടെന്നാൽ ജ്ഞാനം വികസിച്ചാൽ പ്രാരബ്ധം അനുഭവിക്കേണ്ടുന്നത് ശരി തന്നെ. പക്ഷേ എപ്പോഴാണ് ഒരാൾക്ക് ജ്ഞാനമുണ്ടാവുന്നത് എന്നാണെങ്കിൽ പ്രാരബ്ധത്തിൻ്റെ അവസാന സ്ഥിതിയിലാണ്. പ്രാരബ്ധം വർദ്ധിച്ചിരിക്കുമ്പോൾ ജ്ഞാനം ദൃഢപ്പെടുകയെന്നത് വിഷമം തന്നെ. ജ്ഞാനം ദൃഢപ്പെട്ടു കഴിഞ്ഞാൽ വളരെ കുറച്ചേ പ്രാരബ്ധമുണ്ടാവൂ. അതാകട്ടെ അറിയാതെ തന്നെ അനുഭവിച്ച് തീരുകയും ചെയ്യും. അപ്പോൾ ജ്ഞാനിക്ക് പ്രാരബ്ധം ബാധകമാവുന്നില്ലെന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് ഈ പറഞ്ഞ രീതിയിലാണ് എന്ന് മാത്രം. കൈകേയിക്ക് വളരെ കാലത്തിന് മുമ്പ് കിട്ടിയ വരപ്രതിജ്ഞയുടെ ഫലമാണല്ലോ രാമൻ അനുഭവിക്കാൻ ഇടയായത്. ക്രിയാശക്തിയിൽ പൂർവകാലത്ത് നിക്ഷേപിച്ച വാസനാശതങ്ങൾ തന്നെ അതാത് ജന്മത്തിൽ ജീവന്റെ പ്രാരബ്ധമായി പൊട്ടി പുറപ്പെടുന്നു. ജ്ഞാനമോ തപസോ പൗരുഷമോ വീര്യമോ എന്തൊക്കെ ഉണ്ടായാലും പ്രാരബ്ധം ഒരാളെ അനുഭവിക്കാതെ വിടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് രാമന് പല യോഗ്യതകളുണ്ടായിട്ടും കൈകേയിയുടെ ആജ്ഞയ്ക്ക് വഴങ്ങേണ്ടി വന്നത്. ജ്ഞാനശക്തി വേണ്ട പോലെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എങ്കിലും ക്രിയാശക്തി വിട്ടിട്ടില്ല. കൗസല്യ വേണ്ട പോലെ അനുഗ്രഹിച്ചെങ്കിലും കൈകേയിയുടെ ആജ്ഞയെ നിരസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ബ്രഹ്മവിദ്യ ഉള്ളതിനാൽ ക്ലേശങ്ങൾ ചുരുങ്ങും. സീത ഒരുമിച്ചുള്ളതിനാൽ കാട്ടിലും താപത്തിന് കുറവുണ്ടാകും.
ചിരകാലത്തെ ആധ്യാത്മിക ജീവിതം കൊണ്ട് ശരീര വ്യവഹാര സ്വരൂപമായ ലൗകിക ജീവിതത്തിന് പറ്റാതായി തീർന്നിട്ടുണ്ട്. എങ്കിലും പ്രാരബ്ധവശാൽ ജീവന് സംസാരത്തിൽ വ്യാപരിക്കേണ്ടി വരുന്നു. ഇതാണ് ശ്രീരാമൻ പോകുമ്പോൾ ദശരഥൻ കഠിനമാകും വണ്ണം വ്യസനിക്കുന്നത്. ദശരഥൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു, ആവശ്യപ്പെടുമ്പോൾ വരദാനങ്ങളെ സാധിപ്പിച്ചു കൊടുത്തോളാം എന്ന്. അതായത് ശരീരം ചുമതലപ്പെട്ടിരിക്കുന്നു പ്രാരബ്ധത്തെ അനുഭവിക്കാൻ. നിഗൂഢമായ ആത്മസ്വരൂപമാകുന്ന ഗുഹനെ വിട്ട് ജ്ഞാനഗംഗയെയും കടന്ന് മറുവശത്തുള്ള സംസാരക്കാട്ടിൽ വിചിത്രങ്ങളും കൂടധർമ്മ സ്വരൂപങ്ങളുമായ സംസാരധർമ്മങ്ങളുടെ മധ്യമാകുന്ന ചിത്രകൂടത്തിലാണ് ആദ്യം തന്നെ എത്തിച്ചേരുന്നത്. ബ്രഹ്മവിദ്യയാകുന്ന സീതയുടെയും തപസ്വികളായ സജ്ജനങ്ങളുടെയും നിത്യസമ്പർക്കം സമാധാന കാരണമാണ്. എന്തൊക്കെ ക്ലേശങ്ങൾ വന്നാലും സമാധാനം കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ആണല്ലോ ശ്രീരാമചന്ദ്രൻ്റെയും അനുഭവം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭരതന്റെയും പരിജനങ്ങളുടെയും വരവ്. ശരീരത്തിലെ സകല ശക്തികളും ക്ഷോഭിച്ചു എന്നർത്ഥം. എന്തൊക്കെ ഉണ്ടായിട്ടും സ്വൈര സമാധാനങ്ങൾക്ക് മാർഗമില്ലെന്നായി. ശരീരത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും പലതരം ക്ലേശങ്ങൾ. സംസാരത്തിൻ്റെ അസഹ്യമായ താപം നാലു ഭാഗത്തും വലയം ചെയ്ത് തപിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കലായി. എന്താണ് രക്ഷാമാർഗം? അയോധ്യയിലേക്ക് മടങ്ങിയാൽ മതി, എല്ലാ ക്ലേശങ്ങളും അവസാനിച്ചു. പക്ഷെ അതിന് പ്രതിജ്ഞ തടസ്സമായി വിലങ്ങടിച്ചിരിക്കുകയാണല്ലോ. അതിനാൽ കാട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കണം. അതിനെ ആലോചിച്ചാണ് ചിത്രകൂടം വിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കാൻ തീർച്ചപ്പെടുത്തിയത്. സംസാരത്തിൽ അനവരതം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഓരോ ജീവനെയും എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംസാരത്തിൽ നിന്ന് വിട്ടാൽ മതി, എല്ലാ ക്ലേശങ്ങളും അവസാനിച്ചു. പക്ഷേ അതിന് പ്രാരബ്ധം അനുവദിക്കണ്ടേ? അതിനാൽ സംസാരത്തിൽ നിന്ന് വിട്ടാൽ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും എന്നറിഞ്ഞാൽ കൂടി അതല്ല ചെയ്തു വരാറ്. സംസാരത്തിൽ ഇരുന്ന് തന്നെ സംസാര ക്ലേശങ്ങളെ അകറ്റാനുള്ള നിവൃത്തി മാർഗങ്ങൾ അന്വേഷിക്കും. സംസാരഭുക്തി കൊണ്ടുള്ള ക്ലേശം കുറേ കൂടി സംസാരഭുക്തി ഉണ്ടായാൽ കൂടലല്ലാതെ കുറയലുണ്ടോ? അതുപോലെ ചിത്രകൂടമാകുന്ന കാട്ടിലെ അധിവാസം കൊണ്ടുള്ള ക്ലേശം അതിനേക്കാൾ ഭയങ്കര വനമായ ദണ്ഡകാരണ്യത്തിലേക്ക് കടന്നാൽ വർദ്ധിക്കലല്ലാതെ കുറയലുണ്ടോ? എന്നാലും അതാണ് സമാധാനമെന്ന് തോന്നി. അത് തന്നെയാണ് സംസാരത്തിലെ സമ്പ്രദായം. എത്ര ക്ലേശങ്ങൾ അനുഭവിച്ചാലും പിന്നെയും സംസാരത്തിൽ നിന്ന് വിടാൻ തോന്നില്ല. സംസാര ക്ലേശത്തിന്റെ നിവൃത്തിക്ക് സംസാരത്തെ തന്നെ ഭുജിക്കാൻ ശ്രമിക്കും. ഉപ്പുവെള്ളം കുടിച്ചുണ്ടായ ദാഹം തീർക്കാൻ ഉപ്പുവെള്ളത്തെ തന്നെ കുറേ കൂടി കുടിച്ചാൽ ദാഹം തീരുമെന്ന് തോന്നും പോലെ. ഇതൊക്കെയാണ് അയോധ്യാകാണ്ഡത്തിലെ കഥാഗോളത്തിന്റെ അടിയിലെ തത്വം. ഇതിനു പുറമെ വാച്യഭാഷയിൽ ഒരാൾക്ക് ക്ഷണനേരത്തെ ദുസ്സംഗം കൊണ്ടുണ്ടാകാവുന്ന മാറ്റത്തെയും അതുകൊണ്ടുണ്ടാകാവുന്ന ഭയങ്കരങ്ങളായ ഭവിഷ്യത്തുക്കളെയും ഭംഗിയായി ഉപന്യസിച്ചിട്ടുണ്ട് അയോധ്യാകാണ്ഡത്തിൽ. അയോധ്യ രാജ്യത്തെയും രാജസിംഹാസനത്തെയും ഒട്ടാകെ തകിടം മറിച്ചത് കൈകേയിയുടെ വാശി മാത്രമാണ്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ താൻ പിടിച്ചത് തന്നെ സാധിക്കണമെന്ന മർക്കട മുഷ്ടി. അതിന് കാരണമോ മന്ഥരയുടെ ക്ഷണനേരത്തെ കുസൃതി പറയലും. അന്നേ ദിവസം മന്ഥരയും കൈകേയിയും തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിറ്റേന്ന് കാലത്ത് മംഗളകരമായി ശ്രീരാമന്റെ പട്ടാഭിഷേകം നടക്കുമായിരുന്നു. ആ തള്ളയുടെ ക്ഷണനേരത്തെ സമ്പർക്കം കൊണ്ട് സ്വതവേ നല്ലവളായ കൈകേയി വളരെയധികം ദുഷിക്കുകയും ഒരു രാജ്യം മുഴുവൻ തകരുകയും ചെയ്തു. ആര് രാജാവായാലും മന്ഥരയ്ക്ക് ഒന്നുമില്ല. അവൾക്കുള്ളത് കൈകേയിയുടെ ദാസ്യം മാത്രമാണ്. ഭരതൻ രാജാവായാൽ അതിൽ നിന്ന് ഉയരാൻ പോകുന്നില്ല. ശ്രീരാമൻ രാജാവായതുകൊണ്ട് അത് താഴാനും പോകുന്നില്ല. എന്നാൽ പിന്നെ വന്നതിൽ സന്തോഷിച്ച് മിണ്ടാതിരുന്നാൽ മതി. പക്ഷേ ദുർജനങ്ങൾക്ക് അത് സാധിക്കില്ല. എന്തെങ്കിലും കുസൃതി പറഞ്ഞ് സജ്ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കണം. അതിനൊരു കാരണവും വേണ്ടേ? അതാണ് ദുർജനങ്ങളുടെ സ്വതവേ പ്രകൃതി. അത് തികച്ചും കാണിച്ചു മന്ഥര. സാധുവായ കൈകേയി അതിന് ഇരയാവുകയും ചെയ്തു. എന്നിട്ടെന്ത് സാധിച്ചു? ഭരതൻ രാജാവായി രാജ്യം ഭരിക്കാൻ തുടങ്ങിയാൽ മന്ഥരയ്ക്ക് ഏതാനും ഗ്രാമങ്ങൾ കൊടുക്കാമെന്ന് അവിടുത്തെ ഭരണകർത്തൃയാക്കാം മന്ഥരയെ എന്നുമൊക്കെ പറഞ്ഞിരുന്നല്ലോ കൈകേയി. അത് വല്ലതും സാധിച്ചുവോ? ഒന്നും നടന്നില്ല. കൈകേയിക്ക് അവസാനം കിട്ടിയത് തീരാത്ത പശ്ചാത്താപമാണ്. ഇതാണ് ദുർജനങ്ങളുടെ സമ്പർക്കം കൊണ്ടും അവരുടെ ദുരുപദേശങ്ങളെ ആചരിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്ന ഫലവും. മന്ഥരയ്ക്ക് ഗ്രാമങ്ങളല്ല, കൈകേയിയുടെയും സർവ്വജനങ്ങളുടെയും ഈർഷ്യയാണ് അവസാനം കിട്ടിയത്. ഇങ്ങനെ പല തത്വങ്ങളെയും വെളിപ്പെടുത്തിക്കൊണ്ടാണ് അയോധ്യാകാണ്ഡം അവസാനിക്കുന്നത്.